അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതായിരിക്കണം നമ്മുടെ രണ്ടാമത്തെ മിഷൻ. ഒന്ന്, നമ്മളെവിടെങ്കിലുമൊക്കെ എത്തണം. രണ്ടാമത്തത്, നമ്മൾ കാരണം ഒരാളെങ്കിലും എവിടെങ്കിലുമൊക്കെ എത്തണം. അതാണ് രണ്ടാമത്തെ മിഷൻ. ഒന്നും വേണ്ട, നമ്മൾ കാരണം കുറച്ചാളുകൾ പുഞ്ചിരിക്കെങ്കിലും വേണം.
നമ്മളൊരു ചെറിയ വിറകിന്റെ കൊള്ളിയൊക്കെ ഇങ്ങനെ കത്തിച്ചിട്ട് ഒരുപാട് വിറകുകളുള്ള ഒരു സ്ഥലത്തേക്ക് ആ കൊള്ളി വലിച്ചെറിഞ്ഞാൽ ആ വിറകിന്റെ കൂട്ടം മുഴുവനും കത്തും, അല്ലേ? നമ്മൾ ആദ്യം കത്തിക്കാൻ ഉപയോഗിച്ച കമ്പോ അതെപ്പോഴോ കത്തിത്തീർന്നിട്ടുണ്ടാവും. കത്തിക്കാൻ ഉപയോഗിച്ച കമ്പ് കത്തിത്തീർന്നാലും തീ ഇങ്ങനെ ആളിപ്പടരുന്നത് പോലെയാണ് ചില മനുഷ്യര്. അവര് തീർന്നു പോവും. ചെറിയൊരു ആയുസ് കൊണ്ടൊക്കെ അവരസ്തമിച്ചു പോകും. പക്ഷെ അവരിങ്ങനെ കൊളുത്തി വെച്ചിട്ടുള്ള ചില വെളിച്ചങ്ങളുണ്ട്. അതിങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കായി തുടർന്നുകൊണ്ടേയിരിക്കും.
പ്രണയത്തേക്കാൾ നല്ല സൗഹൃദമാണെന്ന് അറിഞ്ഞില്ലേ? സത്യമായിട്ടും പറഞ്ഞാണ്. പ്രണയം നിങ്ങളുടെ പല സ്വപ്നങ്ങളെയും വഴിയിൽ ഉപേക്ഷിക്കാൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ പ്രേരിപ്പിക്കും. കാരണം നിങ്ങൾ ഒറ്റ ഒന്നിലേക്ക് കേന്ദ്രീകരിക്കും, വേറെ ഒന്നിനെ കുറിച്ച് ആലോചിക്കാൻ കഴിയില്ല. അതാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയം ഒരു തടവറ പോലെയാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്, സൗഹൃദത്തിന് അങ്ങനെ തടവറയൊന്നുമില്ല. സൗഹൃദം സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ആകാശമാണ്, ഭംഗിയുള്ള ഒരാകാശം.
ജീവിതം പഠിക്കുന്നത് സങ്കടങ്ങളിൽ നിന്നാണ്. കിട്ടിയ ചുംബനങ്ങളൊക്കെ മാഞ്ഞു പോകും, ഒരടയാളവും ഇവിടെ ഉണ്ടാവില്ല. പക്ഷേ കുട്ടിക്കാലത്ത് വീണതിന്റെ മുറിപ്പാട് അവിടെ കിടക്കും. സന്തോഷങ്ങൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തന്നിട്ടില്ല. സങ്കടങ്ങൾ അങ്ങനല്ല, ജീവിതം പഠിച്ചു.